വളരെ ചെറിയൊരു വീഡിയോ ആണിത്. മുണ്ടക്കയം വഴി ശബരിമലയിലേക്ക് പോകുന്നവർക്ക് മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്ന ഒരു ഇടത്താവളം പരിചയപ്പെടുത്തുന്നതിനാണ് ഈ വീഡിയോ. മുണ്ടക്കയത്ത് നിന്ന് കോരുത്തോട് റൂട്ടിലൂടെ അഞ്ച് കിലോമീറ്റർ ചെല്ലുമ്പോൾ അമ്പലപ്പടി എന്ന ബസ് സ്റ്റോപ്പ് കാണാം. വനപ്രദേശമാണ്. ഇടത്തോട്ട് തിരിഞ്ഞുള്ള മൺപാത ഏതാനും മീറ്ററുകൾ കഴിയുമ്പോൾ ഒരു പാലത്തിൻ്റെ മുന്നിൽ ചെന്ന് അവസാനിക്കും. പനക്കച്ചിറ പാലമാണിത്. ഇപ്പുറം കോട്ടയം ജില്ലയും അപ്പുറം ഇടുക്കി ജില്ലയും. ആ കാരണം കൊണ്ട് തന്നെ അറ്റകുറ്റപ്പണികളൊന്നും നടക്കാതെ കിടക്കുകയാണ് ആ പാലം. തെളിനീരൊഴുകുന്ന ഈ തോട്ടിൽ കുളിച്ചു. പാലം കടന്ന് അപ്പുറത്തേക്ക് ചെന്നാൽ ഒരു എസ്റ്റേറ്റാണ്. പുനരുദ്ധാരണം പുരോഗമിക്കുന്ന ആനക്കുളം പുതുക്കാട് ശ്രീ ഭദ്രകാളി ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൻ്റെ പൂജാ അവകാശങ്ങളുള്ള കുടുംബത്തിലെ അംഗവും ദേവസ്വം ബോർഡ് ജീവനക്കാരനുമായ ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി സംസാരിച്ച ശേഷമാണ് ഞാൻ മടങ്ങിയത്.
ആനക്കുളം പുതുക്കാട് ശ്രീഭദ്രകാളി ക്ഷേത്രം ഇപ്പോൾ പുനരുദ്ധാരണം കഴിഞ്ഞിട്ട് ഏതാണ്ടൊരു ഇരുപത്തിയഞ്ച് വർഷത്തോളമായി.
ഉം. ആ.
ഏഹ് പഴയൊരു കാവായിരുന്നു.
ഉം.
ഈ ടി ആർ ആൻഡ് ടി കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളൊരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ നാനാ വഴിക്കുന്നുള്ള ആൾ ഉള്ള സ്ഥലമാണ്.
ഉം.
ഇതിന് ചുറ്റോട് ചുറ്റും ജനസാന്ദ്രമുള്ള സ്ഥലമാണ്. ഇത് വനപ്രദേശമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
പഴയ വനമായിരുന്നു, ആനയൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു.
ഉം. ആ.
അതുകൊണ്ട് തന്നെയാണ് ഇതിന് ആനക്കുളം എന്നുള്ള പേരും വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെയാണ് ക്ഷേത്രത്തെക്കുറിച്ച് പറയാനായിട്ടുള്ളത്.
എങ്കിലും
ശബരിമലയായിട്ട് ഈ ഇവിടെ പശ്ചിമ ആനക്കുളം വള്ളിയങ്കാവ് ഇത് ശബരിമലയായിട്ട് മൂന്നിനും ബന്ധമുണ്ട്. ഇവിടെ നമുക്ക് ശബരിമല വിശ്രമ കേന്ദ്രമായിട്ട് തന്നെ അനുവദിച്ചിട്ടുണ്ട് സർക്കാർ.
ഉം. ആ.
അപ്പോൾ അതിൻ്റെ ഫണ്ടെല്ലാം അനുവദിച്ച് കിടക്കുന്ന നമുക്കത് ആയിട്ടില്ല ഇതുവരെ.
അത് ശരി. ആ ആ.
അവർക്കുള്ള ഇടത്താവളമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ.
ഉപഭരണിയാണ് ഉത്സവം.
ആ.
പിന്നെയുള്ളത് നമ്മൾ വൃശ്ചികത്തിലെ കാർത്തിക പൊങ്കാലയായിട്ട്, പിന്നെ സ്വല്പ പൂജ ആയില്യത്തിന് സാധാഗതിയിലുള്ളതെല്ലാം ഉണ്ട്.
ആ.